Good morning, Rajitha Balu ആണേ. Thattum Thaviyiലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഗാർഡനിലെ Pathumani pookkalaanu കേട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇന്നും ഞാനൊരു വളത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത് കേട്ടോ. അത് പ്രത്യേകിച്ചും കറ്റാർ വാഴയ്ക്കും Pathumani പൂക്കൾക്കും കൊടുക്കണ വളമാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ചെടികൾക്ക് കൊടുക്കാനുള്ള ജൈവവളം നമ്മുടെ ചുറ്റിനുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിൽ തന്നെ ഉണ്ടെന്ന് പറയാം കേട്ടോ. ഇതേ 2 ദിവസം പഴക്കമുള്ള ദോശമാവാണ് കേട്ടോ. അപ്പോഴേ ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം ദോശയോ ഇഡ്ഡലിയോ പതിവാണ്. അപ്പം അന്നേരം ദോശയ്ക്കോ ഇഡ്ഡലിക്കോ അരയ്ക്കുമ്പോൾ ഞാൻ 3-4 സ്പൂൺ ദോശമാവും അതുപോലെ തന്നെ ആ ജാർ ജസ്റ്റ് കഴുകിയ വെള്ളം കൂടെ ചേർത്തിട്ട് ഇതുപോലെ മാറ്റി വയ്ക്കും കേട്ടോ. ഇത് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കാൻ പാടില്ല. അപ്പോൾ ഇതാ ഈ ഒരു പാത്രം ഉണ്ടല്ലോ, ഇത് 250 ml കപ്പാസിറ്റിയുള്ള ഒരു പാത്രമാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ പഴക്കം ചെന്ന ദോശമാവിൽ നിന്നും ഒരു സ്പൂണോളം മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നോക്കണം കേട്ടോ, ഞാൻ ലൂസ് കൺസിസ്റ്റൻസിയിലുള്ള ഒരു മാവാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ പാത്രം നിറയെ നമുക്ക് നോർമൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഒന്ന് സ്പൂൺ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യുക. നമ്മളേ മാവ് ഇതുപോലെ വളാക്കിയെടുക്കുമ്പോഴേ നന്നായിട്ട് നേർപ്പിക്കണം കേട്ടോ, നമ്മുടെ കഞ്ഞിവെള്ളമൊക്കെ ചെയ്യണ പോലെ. കാരണം ഇല്ലെങ്കിൽ അത് ചെടിയുടെ തടത്തിൽ പാട കെട്ടാൻ ചാൻസ് ഉണ്ട്. അത് പിന്നെ ഗുണത്തിന് പകരം നമുക്ക് ദോശ വരുത്തി വയ്ക്കുള്ളൂ. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു പാത്രം നമ്മൾ ഒരു നല്ല ഒത്ത കറ്റാർ വാഴയുടെ കടക്കിൽ ഒഴിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ള മാവും ഇതുപോലെ ഡെല്യൂട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ബാക്കിയുള്ള ദോശമാവ്, ആ വെള്ളം അടക്കമുള്ള ദോശമാവ് ഒഴിച്ച് ചേർക്കുക. എന്നിട്ട് നമുക്ക് ആ പാത്രം നിറയെ നോർമൽ വെള്ളം ഒഴിച്ച് നന്നായിട്ട് നമുക്കൊരു പാത്രം വെച്ചിട്ട് കുത്തി ഇളക്കി കലക്കിയെടുക്കാം കേട്ടോ. അതായത് നന്നായിട്ടൊന്ന് കുത്തി ഇളക്കി കലക്കിയെടുക്കുക. മാവിരുന്ന പാത്രത്തിലും കൂടെ ഉള്ള അംശം കഴുകിയെടുക്കണം കേട്ടോ. നമ്മുടെ ഇഡ്ഡലി മാവും ദോശമാവൊക്കെ നല്ലൊരു പ്രോബയോട്ടിക് ഫുഡാണ് കേട്ടോ. ഒരുപാട് ന്യൂട്രീഷൻസ് അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീൻ റിച്ചാണ്. അതുപോലെ തന്നെ നമ്മളുടെ ജീവാണുക്കളെ ഉണ്ടാക്കാനും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഇത് ചെടികൾക്ക് നല്ലൊരു വളമായിട്ട് മാറുന്നത് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഈ 2 ദിവസത്തെ പഴക്കമുള്ള ദോശമാവോ ഇഡ്ഡലി മാവോ 2 ദിവസത്തിൽ കൂടുതൽ പഴക്കം വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അപ്പോൾ പിന്നെ പൂപ്പൽ വരാൻ ചാൻസ് ഉണ്ട്, അത് ചെടികൾക്ക് ഇൻഫെക്ഷൻ ഉണ്ടാക്കും. നമ്മളേ ഇനിയിപ്പോൾ ദോശമാവ് മാറ്റി വെച്ചിട്ടില്ല എന്ന് വിചാരിക്കാം കേട്ടോ. നമ്മൾ ദോശയോ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കണ ദിവസം എന്തായാലും അല്പം ബാക്കി വരുമല്ലോ. അങ്ങനെ വരികയാണെങ്കിൽ അതായാലും നമുക്ക് നന്നായിട്ട് നേർപ്പിച്ചിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായി നേർപ്പിക്കുമ്പോൾ തന്നെ അതിലെ ഉപ്പിൻ്റെ അംശമൊക്കെ പോയിട്ടുണ്ടാവും. അത് ഇതുവരെ എനിക്ക് ദോഷം ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ മിക്കവാറും ബാക്കി വന്നിട്ടില്ലെങ്കിൽ തന്നെയും ആ പാത്രത്തിലെ അംശം കഴുകിയിട്ടും ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇതുവരെ വേറെ ദോഷമൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഡെല്യൂട്ട് ചെയ്ത വെള്ളം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ആ കാണിച്ച അത്രയും പാത്രത്തിലുള്ളത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കണം, രാവിലെ ഒഴിക്കണം, അല്ലെങ്കിൽ ഉച്ച തിരിഞ്ഞതിന് ശേഷം വളങ്ങൾ ചേർക്കണതാണ് നല്ലത് കേട്ടോ. നല്ല ഉച്ച നേരത്തൊന്നും വളങ്ങൾ ചേർക്കാൻ പാടില്ല. അതുപോലെ വളങ്ങൾ ചേർത്ത് കൊടുത്താൽ അപ്പം തന്നെ ഇതിനൊന്നും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ നേർപ്പിച്ച വളമാണല്ലോ നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ മിക്കവാറും ആ ചട്ടിയുടെ ഹോളിൽ കൂടെ ആ വളം ഒലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ കണ്ടില്ലേ, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഇതിൻ്റെ അടുത്ത ബാച്ച് കറ്റാർ വാഴകളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ദോശമാവിൻ്റെ ഇഡ്ഡലി മാവിൻ്റെയും ഈ ഡെല്യൂട്ട് ചെയ്തിട്ടുള്ള പഴക്കം ചെന്ന ഡെല്യൂട്ട് ചെയ്ത ഈ വളം എൻ്റെ കറ്റാർ വാഴയ്ക്കും 4 മണിക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എല്ലാ വളങ്ങളും നമ്മൾ പരീക്ഷിക്കാറുണ്ട്, എങ്കിലും വളരെ എഫക്റ്റീവായിട്ട് കറ്റാർ വാഴയ്ക്ക് ഇത് എനിക്ക് നല്ല വളമാണെന്ന് തോന്നിയിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ ദോശമാവ് ഇതുപോലെ എടുത്തേക്കുമെന്ന് പറഞ്ഞല്ലോ, ആ കൂട്ടത്തിൽ അതിൽ നമ്മുടെ പുല്ലുപൊടിയോ അതായത് റാഗി അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇപ്പോൾ 2 സ്പൂൺ ദോശമാവ് ഉണ്ടെങ്കിൽ അതിലൊരു സ്പൂണോളം ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ റാഗി പൊടിയോ എടുത്തിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചേർത്ത് വെച്ച് നോക്കിയേ, അതും നല്ല വളമാണ് കേട്ടോ. എൻ്റെ കറ്റാർ വാഴയുടെ വിശേഷങ്ങൾ ഞാൻ ഷോർട്സിൽ ചെയ്യാറുണ്ട് കേട്ടോ. ലോങ് വീഡിയോ ആയിട്ട് ആദ്യമായിട്ടാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ 10 മണികൾ കേട്ടോ. എനിക്ക് തോന്നിയിട്ടുണ്ട് 10 മണിയുടെ പൂക്കൾക്കൊക്കെ നല്ല വലിപ്പം ഈ വളം കൊടുക്കുമ്പോൾ വരുന്നുണ്ടെന്ന് കേട്ടോ. കറ്റാർ വാഴയ്ക്ക് ഒഴിച്ചേക്കാളും അല്പം കൂടെ നേർപ്പിച്ചിട്ടാണ് ഞാൻ 10 മണിക്ക് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്ര വിശേഷങ്ങളേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായി തന്നെയാണ് കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. എങ്കിലേ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മടി കാണിക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കേണ്ട. നമുക്കടുത്ത വീഡിയോകളിലൂടെ ഇനിയും കാണാം. അതുവരേക്കും ചിൽഡ്രൻ ടേക്ക് കെയർ. Bye bye.